ഇത് ഞാൻ ഇതുവരെ കാണുന്നില്ല. നേരം വെളുത്ത് ഇവിടുന്ന് ഇറങ്ങി പോയതാ മനുഷ്യൻ. എനിക്ക് വയ്യ. പാപ്പ ഇപ്പൊ പാപ്പ കൊണ്ടുവരും. മക്കള് കരയണ്ടടാ വാ വാ. എനിക്ക് വയ്യ. നേരം വെളുത്ത് ഇവിടുന്ന് കൊച്ചിന് പാല് മേടിക്കാനെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ മനുഷ്യനാ. വല്ല ഷാപ്പിലെ വെള്ളം കുടിച്ച് വല്ലയിടത്തും കാണും. എനിക്ക് വയ്യന്റെ ദൈവമേ. ചന്തിയാനെ പോലെ എന്നെ ഈ ശല്യം ചെയ്തോ നീ?
ആ ഇതെന്ന് തന്നെ പറഞ്ഞിട്ട് ഞാൻ പറയാം ഞാൻ പറയാം നിങ്ങൾ
ദേ പാല് മേടിക്കാനെന്ന് പറഞ്ഞ നേരം വെളുത്ത് ഇവിടുന്ന് ഇറങ്ങിപ്പോയ മനുഷ്യനാ. പാലില്ലാതെ ഇതിൻ്റെ അകത്തോട്ട് കയറിയാം നിങ്ങളുടെ മുട്ടുകാലല്ലേ ഓടിക്കും ഞാനും.
ശരി ശരി ശരി.
നിങ്ങൾ ആ ജംഗ്ഷനിൽ കിടന്ന് രാഘവനായിട്ട് തല്ലുകൂടണമെന്ന് പറഞ്ഞു കേട്ടല്ലോ.
ആ അത് ചോദിക്ക്. എടി നടു റോട്ടിൽ കിടന്ന് തെറി വിളിച്ചു പിന്നെ എന്ത് ചെയ്യും?
ആഹാ, അയ്യോ ഇല്ല,
ആണൊരുത്തനെ അത് കേട്ടല്ലേ നിൽക്കൂ. ഒരു പ്രാവശ്യം വിളിച്ചത് പോട്ടെ നിൽക്കുക, പിന്നെ തെറി തെറിയെന്ന് വിളിച്ചാൽ എന്ത് ചെയ്യും? ഇടിച്ച് പിരുത്തി കളഞ്ഞില്ലേ?
നിങ്ങൾക്ക് കിട്ടിയെന്നാ ചന്ദ്ര ഇവിടെ ഒന്ന് പറഞ്ഞല്ലോ.
എൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ കിടന്ന് തെറി വിളിച്ചു, അവൻ എന്നെ തെറ്റിടിച്ചു.
അതൊക്കെ പോട്ടെ, ആ വത്സലേച്ചി അയൽക്കൂട്ടത്തിന് കൊടുക്കാൻ പറ്റുന്ന പൈസ എടുത്തോണ്ടേ കുടിച്ചല്ലേ.
എൻ്റെ കുടുംബത്തിലുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് നുണ പറയല്ല. ഡെയിലി നൂറ്റമ്പത് രൂപയ്ക്ക് ജോലി എന്ന് ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ.
കേൾക്കണം നിങ്ങളെല്ലാം ഇത്.
ഒന്നുകളെ അയൽവക്കാരെല്ലാം കേൾക്കട്ടെ. ക്ഷീണം കാരണം കുടിക്കും. തരക്കേടില്ലാത്ത രീതിയിൽ ഞാനൊരു നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കുടിക്കും. ബാക്കി പത്ത് രൂപ ഞാൻ ഇവളേലാണ് കൊണ്ട് കൊടുക്കുന്നത്. ഇവളിത് കൺട്രോളില്ല ചെലവാക്കിയിട്ട് നമ്മളെ പോലുള്ള ആളുകളെ മണ്ടയ്ക്ക് ചാടി കയറുന്നത് തെറ്റാണോ ശരിയാണോ? അനിയത് തെറ്റാണോ ശരിയാണോ? എന്ത്
നിങ്ങൾ എന്നെ കാഴ്ച ബംഗ്ലാവിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് എന്തിയേ?
കൊണ്ടുപോയല്ലേ?
അയ്യോ എവിടെ കൊണ്ടുപോയി?
മെനഞ്ഞാൻ നിന്നെ കൊണ്ടുപോയില്ലേ നിന്റെ കുടുംബ വീട്ടില്?
എവിടെ കൊണ്ടുപോയി?
കരടി കാട്ടുപോത്ത് കാണ്ടാമൃഗം നിന്റെ അച്ഛൻ ഉൾപ്പെടെ നീ ലൈവായിട്ട് കണ്ടില്ലേ? പിന്നെ ഇനി എന്ത് എന്ത്
ദേ സങ്കടം ഉള്ളതുകൊണ്ട് പറയാ, കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളെ എനിക്ക് എന്റെ കൊച്ചിന് ഒരു തുണി നിങ്ങൾ ഇതുവരെ മേടിച്ചു തന്നായിരുന്നു.
അതാണ് കാര്യം. Cool down mister Leela, cool down. അടങ്ങൂ. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി എല്ലാവരും പറയും ഷാജി കുടുംബം നോക്കൂല, ഷാജി കുടുംബം നോക്കൂല.
നോക്കൂല.
ഇതേ ഷാജി മനസാക്ഷിയുള്ളതാണ്, നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തതാണ് സംഭവം.
ഉണ്ട് ഉണ്ട്.
ഇത് വേഗം പോയി എടുത്തിട്ടോ നിങ്ങൾക്ക് നാടകം കാണാൻ പോവാ.
ഇതാർക്കാ ഇതാർക്കാന്ന്?
പെട്ടെന്ന് കൊടുത്തിട്ടോ. എൻ്റെ പൊന്നമ്മച്ചി തെറ്റിപ്പോയി, നീ ഇതൊന്നും എടുത്തോണ്ട് ഇറങ്ങല്ലേ. എന്നാ വേഗം പോയി എടുത്തിട്ടോ നിങ്ങൾക്ക് നാടകം കാണാൻ പോവാ.
അയ്യോ ഇതെനിക്കാണോ ചേട്ടാ?
അടിപൊളിയല്ലേ?
അയ്യോ നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സെറ്റപ്പ് അടിപൊളി. അടിപൊളിയൊക്കെ അവിടെ നിൽക്കട്ട്. ആ ശാന്ത കുളത്തിൽ നിന്ന് കുളിച്ച് കയറുന്നുമ്പോ അവിടെ കൊണ്ടുവരണം.
ഇത് ശാന്തരാണോ?
പിന്നെ എന്റെ ഇരിക്കണ പൈസ ചോറ് വിളമ്പ്, ചോറ് വിളമ്പ് തന്നെ
അയ്യോ അവളിവിടെ വന്ന് കിടന്നു. എന്തോന്ന് എന്തോന്ന് എടുത്ത് വെച്ച് വിളമ്പ് വന്ന് കയറുമ്പോ അങ്ങോട്ട് തുടങ്ങുമല്ലോ വിളമ്പ് വിളമ്പെന്ന്.
ഐശ്വര്യപ്പോടെ ഒന്നും ഉണ്ടാക്കിയില്ലേ അമ്മച്ചി?
നിങ്ങൾ ഇവിടെ എന്തോന്ന് ഉണ്ടാക്കി തന്നിരിക്കുന്നു മനുഷ്യ?
അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിച്ച മൂന്നിലെ അരി കംപ്ലീറ്റ് തീർത്ത്. ലീലെ ചെലവുകൾ അല്പം കൂടുന്നു.
ആ കൂടുന്നു.
ഇവിടെ ഒരു കുഞ്ഞു വളർന്നു വരുന്ന കാര്യം എന്തുകൊണ്ട് നീ ഓർക്കുന്നില്ല ലീലെ?
ഒരു കുഞ്ഞുണ്ടത്തൊരു ബോധമുണ്ടോ നിങ്ങൾക്ക്?
എടി ആ പാവം മിണ്ടാ പ്രാണിയായിരുന്നു കരയുന്നു, അതിനെടുത്ത് നിനക്ക് തൊട്ടിലിട്ട് ആട്ടിയല്ലെന്താ? എൻ്റെ ആ പൊന്നിലീല എന്നെ ആട്ടാനല്ല, എൻ്റെ കുഞ്ഞിന്. അല്ലെങ്കിൽ തന്നെ അവനെ ആട്ടേണ്ട കാര്യമുണ്ടോടി?
അല്ല എന്തുവാ കൂടുതലാടല്ലേ?
അവൻ്റെ പപ്പയുടെ നാടല്ലേ. ഒരു എളുപ്പ പരിപാടിയുണ്ട്. ഈ നിക്കറിൻ്റെ വള്ളി എടുത്തൊന്ന് തൊട്ടിൽ കെട്ടുക. അപ്പൊ എനിക്കും ഓടാ, എൻ്റെ കുഞ്ഞിനും ഓടാ, നമുക്ക് വഴക്കും കൂടാ.
വന്ന് വന്ന് നിങ്ങൾ ഈ വീട്ടിൽ ആവശ്യമില്ലാത്ത പറഞ്ഞു തുടങ്ങി. മേലാ ഈ വീട്ടിൽ കുടിച്ചിട്ട് വരരുത്.
കുടിച്ചിട്ട് വന്നാൽ ലീലരെ തനിച്ചോടാ ആർക്കും അറിഞ്ഞൂടാ.
ലീലരെ തനി സ്വഭാവം നിങ്ങൾ അറിയും. ഇതേ ചേട്ടാ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി.
എന്താ പറ പറ.
ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത അറിയാമോ നിങ്ങൾക്ക്?
അറിയില്ല. അമ്മേനെ അറിഞ്ഞൂടെ തന്നെ പെട്ടെന്ന് പറ.
ഓ നിങ്ങൾ എൻ്റെ അടുത്ത് പറയാത്തായിരിക്കും.
അറിഞ്ഞൂടെന്ന് പറയുമ്പോ
ഇന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഒരു വർഷം തികയ.
ഒരു വർഷം ഞാൻ മറന്നിരുന്ന കേസായിരുന്നു. ശേ, പണ്ടാരടക്കം നിന്നെ പാമ്പ് കടിക്കുക കംപ്ലീറ്റ് ഞാൻ അടിച്ച കംപ്ലീറ്റ് നോർമലായി പോയി. ഈ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം തേഞ്ഞതല്ലേ, ഞാൻ ഈ അപകടത്തിൽ വന്ന് ചാടിയിട്ട് ഒരു വർഷം തേഞ്ഞെന്ന് പറ.
പിന്നെ അയ്യോ, ഇത് ഞാനോട് ഇതെല്ലാം പറയാൻ പോയ എന്നെ വേണം ആദ്യം തല്ലാൻ.
നിന്നെ തന്നെ തല്ല. പിന്നെന്താ നമ്മളെ
എന്നെ തല്ലിയല്ലേ നിങ്ങള്?
അങ്ങനെ പറയാൻ കാര്യം?
ഇനി മേലെ എന്റെ ദേഹത്തോടോ? ഈ വീട്ടിൽ ഇനി കുടിച്ചിട്ട് വരോ? അല്ലേ, ഇത് എന്തോന്ന് കാണാ വീട്ടിന്റെ നടേ വന്ന് കിടന്ന് കിണിക്കണ്. കുണുണാൻ അങ്ങോട്ട് കിണിക്കണല്ല. ഈ ഭാര്യ ഭർത്താക്കന്മാരമ്പഴേ തല്ലി വഴക്കൂടിയെന്നൊക്കെ ഇരിക്കും. അവളെയൊക്കെ ഒരു കിണിയേ.
പിന്നെ ദേഷ്യം വരൂല്ലേ? എത്ര നമ്മൾ ക്ഷമിക്കും. പക്ഷെ സ്വന്തം ഭാര്യയായ ഇവളെന്നെ തല്ലി. ഞാനിത് ചോദിക്കണോ വേണ്ടേ? എടാ ഞാനിത് ചോദിക്കണോ വേണ്ടേ?
ചോദിക്കണം.
വേണ്ട, താല്പര്യമില്ല. നമ്മൾ തന്നെ ചോദിച്ചാൽ അവളെ തല്ലുള്ളൂ.
ഓ, നിങ്ങളിപ്പോ എന്നെ തല്ലി വഴക്കുറയൊക്കെ ചെയ്യും. രാത്രിയാകുമ്പോ എന്റെ കരളെ എന്റെ കരളെ വിളിച്ചോണ്ട് അങ്ങോട്ട് വാ.
ആരും വന്ന് ഇവിടെ പണ്ട് വല്ല കള്ളു കുടിച്ചെൻ്റെ കൂമ്പും കരളെല്ലാം വാടിയിരിക്കുന്നു. അത് വേദന എടുത്താണ് ഞാൻ കിടന്ന് വിളിക്കുന്നത് എൻ്റെ കരളെ എൻ്റെ കരളെന്ന്. കരളെന്ന് വിളിക്കാൻ കൊണ്ടൊരു ചാളക്ക് ഒന്നാളെന്നല്ല ഞാൻ.
എനിക്കിനി ജീവിക്കണ്ട.
ഒരു സൈഡ് തിരിഞ്ഞു പോക്കോ, ഇങ്ങ് തട്ടാതെ പോ പോ പോ. രാക്ഷസി തന്നെയല്ലേ അളി? നമ്മൾ കള്ള് ഷാപ്പിരുന്ന് ഒരുമിച്ചിരുന്ന് കള്ളു കുടിച്ചല്ലേ?
കള്ളു കുടിച്ച എൻ്റെ പൈസ കംപ്ലീറ്റ് ഞാനാണ് കൊടുത്തത്.
എന്റെ ദൈവമേ, എൻ്റെ ഓരോ മറതിയെ. അത് പോട്ട്, ഇനി നാളൊരു സമയത്ത് നീ കള്ളു കുടിക്കുന്ന പൈസ ഞാനും കൊടുക്കും.
ആ,
പക്ഷെ സപ്പോസ് അതല്ല ഞാൻ പറയുന്നത്, ഈ അർദ്ധരാത്രി നീ എൻ്റെ വീട്ടിൽ കയറി വന്നുള്ള കാരണമുണ്ട്.
കാരണം എന്തെന്നാ?
ആ
പിന്നെ എൻ്റെ വീട്ടിൽ ഞാനല്ല വേറെ ആരെങ്കിലും കയറി വരുവോടാ?
മച്ചമ്പി, ഇത് എൻ്റെ വീടാണ്, നിന്റെ വീട് ആറ്റിനക്കരയാണ്. അളിയൻ കേട്ടോട്ട് അളിയന് പോവാ.
ആര് പണഞ്ഞ് നിന്റെ വീടാണെന്ന്? എടാ, അതെൻ്റെ വീടിത്.
അളിയ ഇത് എൻ്റെ വീടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എടാ, നിന്റെ വീട് ആസ്പെറ്റോ സാധാ ഷീറ്റാ? ഉള്ള കാര്യം പറ.
എൻ്റെ വീട് ഷീറ്റ് പറ്റോസ്, ഷീറ്റ് പറ്റോസ്.
എന്തോ? അപ്പൊ എൻ്റെ വീട് തന്നെ സമ്മതിച്ചു.
അളിയ ഇത് എൻ്റെ വീടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളിയ മച്ചമ്പി ഇത് എൻ്റെ വീട്, നിന്നെ നിന്റെ വീടല്ല, നിന്റെ വീട് അങ്ങ് അപ്പുറത്താണ്, ഇത് എൻ്റെ വീട്.
എടാ, എൻ്റെ വീട്, ഇതെന്റെ വീട്,
ഓ അത് ശരി, അപ്പൊ അവന് സംഭവം കൊടുക്കാത്തോണ്ടാണ്. പിന്നെ എന്തോന്ന് നമ്മളെ
എടാ, എൻ്റെ വീടെന്ന് പറഞ്ഞാ എന്റെ
എന്തെന്ന് ഭാഷയുടെ അറബ.
പറഞ്ഞ മനസ്സിലായി.
ഇതിനേക്കാളും വലിയ തെറിയ എൻ്റെ പെണ്ണും പിള്ളേരെ വിളിക്കുന്നത്. അപ്പൊ ഇതിപ്പോ ആരെ വീടാണ് നിനക്ക് ഇപ്പൊ അറിയണമല്ലേ? എൻ്റെ ഭാര്യ വിളിക്കാൻ ലീലേ, ലീലേ ഇവിടെ വന്ന് നോക്കൂ. എന്തടി രാക്ഷസി എഴുതിയത്? ഇടി ഇവൻ പറയുന്നത് ഇത് എവന്റെ വീടാണെന്ന്, നീ പറഞ്ഞോട് നമ്മളെ വീടാണെന്ന് പറഞ്ഞോട്.
ഇത് നിങ്ങളുടെ സ്ഥിരം പരിപാടിയാണ്.
ആ
ക്ഷമയ്ക്ക് ഒരു അതിരുണ്ട്. വെള്ളം അടിച്ചിട്ട് വന്ന അച്ഛനെ മോനെ പരസ്പരം തിരിച്ചറിഞ്ഞാതെ ഇവിടെ കിടന്ന് വല്ല ബഹളവും വച്ചോ അച്ഛനും വാങ്ങും മോനും മേടിക്കാൻ നല്ലത് എന്റെ.
എടാ അച്ഛൻ നീ ആയിരുന്നാടാ?
മക്കളെ, നീ അറിഞ്ഞ.
ആരും അറിയണ്ട, ഇവിടെ അങ്ങ് ചുരുള.